ചാവക്കാട് പുന്നയൂർ പഞ്ചായത്തിലെ അകലാട് നായാടി ഉന്നതിയിൽ ഗ്രാ ഗാന്ധിഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആദിവാസി പട്ടികജാതി മേഖലകളിൽ അധിവസിക്കുന്നവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും അവ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനുമായി രമേശ് ചെന്നിത്തല ആരംഭിച്ച ഗാന്ധിഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്ന് അകലാട് നായാടി ഉന്നതിയിൽ നടന്നത്.
അവരിടയ്ക്ക് വെച്ച് പഠിത്തം നിർത്താൻ അനുവദിച്ചുകൂടാ. അവരെ നല്ലവരായി വളർത്തിയെടുത്താൽ.
അകലാട് ഖാദ്രിയ പള്ളി സെന്ററിൽ നിന്നും രമേശ് ചെന്നിത്തലയെ നായാടി ഉന്നതിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് നായാടി ഉന്നതിയിലെ മുതിർന്ന അംഗം യശോധാമ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ കെ പി ഉമ്മർ സ- സ്വാഗതം ആശംസിച്ചു. കോർഡിനേറ്റർ സി എ ഗോപപ്രതാപൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരായ A H Shibu, Shanimol Usman, deputy mayor A Prashanth, Joseph Chalissery, Shaji Kodungalath, M V Hyderali, Muslim League sec- ജില്ലാ സെക്രട്ടറി ഹംസക്കുട്ടി, ദളിത് കോൺഗ്രസ് സംസ്ഥാന president P K Sasi, ward member Shahana, Congress നേതാവ് ഒ അബ്ദുറഹ്മാൻകുട്ടി തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. തുടർന്ന് തുടർന്ന് കോളനി നിവാസികളുമായി ഏറെ നേരം ചെലവഴിച്ച രമേശ് ചെന്നിത്തല പ്രശ്നങ്ങൾ ആരായുകയും പരിഹാരങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.